സ്നേഹിതരെ, ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഏവർക്കും സ്നേഹത്തോടെ നേരുകയാണ്. ജീവിതത്തിലെ പ്രശ്നങ്ങളല്ല, പ്രശ്നങ്ങളോട് നമ്മൾ പ്രതികരിക്കുന്ന രീതിയാണ് ജീവിതത്തിൻ്റെ വിജയവും പരാജയങ്ങളും നിശ്ചയിക്കുന്നത്. നാം എടുക്കുന്ന മനോഭാവമാണ്, പ്രശ്നങ്ങളോട് ഞാനെടുക്കുന്ന മനോഭാവമാണ് എൻ്റെ ജീവിതത്തിൻ്റെ വിജയവും പരാജയവും നിശ്ചയിക്കുന്നത്. പ്ലസ് ടു പരീക്ഷയിൽ താൻ പരാജിതയാകുമെന്ന് വിചാരിച്ചുകൊണ്ട് റിസൾട്ട് വരുന്നതിന് അല്പം മുമ്പ് പ്ലസ് ടു പഠിക്കുന്ന ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അവൾ ജീവിതത്തോട് പ്രതികരിച്ചത് തൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ്. ജീവിതത്തിൽ വിജയവും പരാജയവുമൊക്കെ കടന്നു വരാറുണ്ട്. പക്ഷേ ജീവിതത്തോട് പൊരുതി മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എങ്കിൽ ഈ ജീവിതം കൊണ്ട് എന്താ അർത്ഥം? അതുകൊണ്ട് ജീവിത പ്രശ്നങ്ങളില്ലാത്ത ആരാ ഉള്ളത്? എല്ലാവരുടെയും ജീവിതത്തിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും വിജയങ്ങളും പരാജയങ്ങളുമുണ്ട്. അതൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ട് പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയില്ല എങ്കിൽ ജീവിതത്തിൽ ഒന്നും നേടുവാൻ നമുക്ക് കഴിയില്ല. ജീവിത പ്രശ്നങ്ങളെ പതറി തളർന്നു പോകേണ്ടവനല്ല മനുഷ്യൻ. ജീവിത പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് തൻ്റെയിടത്തോടുകൂടെ സധൈര്യം മുന്നേറേണ്ടവനാണ് മനുഷ്യനെന്ന് പറയാം. കാരണം ബുദ്ധിയും വിവേകവുമുള്ളവനാണ് മനുഷ്യൻ. ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങളിൽ തളർന്നു പോകേണ്ടവനല്ല. ഒരു മിവൽ പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേൽക്കുവാൻ കഴിയുന്നവനാണ് ഓരോ മനുഷ്യൻ. അല്ലാതെ തളർന്നവശനായിട്ട് ജീവിത പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളർന്നു പോയി ജീവിതത്തിൽ പതറി നിൽക്കേണ്ടവനല്ല. ഇന്നത്തെ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മനുഷ്യർ സത്യത്തിൽ ഇന്ന് ജീവിക്കുന്നില്ല എന്നതാണ് അർത്ഥം. അവൻ ഒരുപക്ഷേ ജീവിക്കുന്നത് ഇന്നലകളിലാണ്. ഇന്നലകളിൽ ജീവിക്കുന്ന ആൾക്കാരാണ് അധികമായിട്ടുള്ളത്. ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ ഓർത്ത് പലപ്പോഴും മനുഷ്യർ ജീവിക്കുന്നത് ഇന്നലകളിലാണ്. ഇനി ഒരു കൂട്ടം മനുഷ്യർ ജീവിക്കുന്ന ജീവിക്കുന്നതോ നാളെകളിലാണ്. നാളെയെക്കുറിച്ചുള്ള ആശങ്കകളും ആകുലതകളും, മക്കളെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ട്, പ്രശ്നങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ട് നാളെകളിൽ ജീവിക്കുന്ന മനുഷ്യർ ധാരാളമായിട്ടുണ്ട്. അപ്പം മനുഷ്യർ യഥാർത്ഥത്തിൽ ഇന്നലകളിലും നാളെകളിലും ജീവിക്കുന്നു. പക്ഷേ ഇന്ന് ജീവിക്കുന്നവർ വളരെ ചുരുക്കമാണ്. ഇന്നത്തെ ജീവിതത്തിൻ്റെ സന്തോഷവും ഇന്നത്തെ ജീവിതത്തിൻ്റെ സമാധാനവും ഇന്നത്തെ ജീവിതത്തിൻ്റെ മനോഹാരിതയും കാണുവാൻ കാഴ്ച നഷ്ടപ്പെട്ടു പോകുന്ന മനുഷ്യരായിട്ട് നമ്മൾ മാറുന്നു. അതാണ് ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികൾക്കും കാരണം. ജീവിതത്തെ കണ്ട് ഇന്നുകളിൽ ജീവിച്ചുകൊണ്ട് ആ ഇന്നുകളിൽ ജീവിച്ച് ഇന്നത്തെ സന്തോഷങ്ങളും ഇന്നത്തെ നേട്ടങ്ങളും കൈവരിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിൽ പകുതി നമ്മൾ മാറ്റിയെന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. പലപ്പോഴും നമ്മൾ അങ്ങനെയല്ല ചെയ്യുക. നമ്മൾ ഇന്നലകളിലും നാളുകളിലും ജീവിക്കുന്നു. പക്ഷേ ഇന്ന് ജീവിക്കാൻ മനുഷ്യർ മറന്നു പോവുകയാണ്.
ഒരു കൊച്ചുകുട്ടിയെ നമുക്കെടുക്കാം. ആ കൊച്ചുകുട്ടി എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുക. അവൻ ഇന്നലകളുടെ പ്രശ്നങ്ങൾ അവനെ ബാധിക്കുന്നില്ല. നാളുകളുടെയുള്ള പ്രതിസന്ധികളോ പ്രത്യാശ അവനില്ല. അവൻ ഇന്ന് അവൻ ജീവിക്കുന്ന ഇന്നുകളിൽ സന്തോഷത്തോടു കൂടി ആ ജീവിതത്തെ മനോഹരമാക്കി മാറ്റാനായിട്ട് അവൻ പുഞ്ചിരിക്കുന്നു, സന്തോഷിക്കുന്നു, ചിരിക്കുന്നു. അവൻ്റെ ജീവിതത്തിൽ സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. പക്ഷേ ആ ആ കുഞ്ഞിൻ്റെ ആ മനോഭാവമാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് ഉണ്ടാകേണ്ടത്. നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ നമ്മൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹം നാറാണത്ത് ഭ്രാന്തൻ എന്താ ചെയ്യുക? അവനൊരു വലിയ പാറക്കല്ല് ഉരുട്ടി ഏറ്റവും ഉയരെ കൊണ്ടുവന്നിട്ട് അവനത് താഴേക്ക് ഉരുട്ടി വിടുകയാണ്. കഷ്ടപ്പെട്ട് പാറക്കല്ല് ഉരുട്ടി ഉരുട്ടി മുകളിൽ കൊണ്ടുവന്നിട്ട് അത് താഴേക്ക് ഉരുട്ടി വിട്ട് കൈകൊട്ടി പുഞ്ചിരിക്കുകയാണ്. കാരണം നേടിയതെല്ലാം താഴേക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് സന്തോഷത്തോടു കൂടെ പുഞ്ചിരിക്കാൻ കഴിയുന്നവനെ നമ്മൾ വിളിച്ച പേരാണ് ഭ്രാന്തനെന്ന്. കാരണം നമ്മൾ പലപ്പോഴും ഇങ്ങനെയല്ലേ, കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പലതും നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നമ്മൾ വീണ്ടും ദുഃഖത്തിലും ദുരിതത്തിൻ്റെ കയങ്ങളിലേക്കും നമ്മൾ വീണു പോകുന്നു. നാറാണത്ത് ഭ്രാന്തൻ നൽകുന്ന ചിന്ത എന്താണ്? ഈ കഷ്ടപ്പാടുകൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉള്ളതാണ്. ആ കഷ്ടപ്പാടുകൾ ചിലപ്പോഴൊക്കെ നഷ്ടങ്ങളുണ്ടാകാം. ആ നഷ്ടങ്ങളാണ് അദ്ദേഹം ആ കല്ല് ഉരുട്ടിവിടുന്നത്. ആ കഷ്ടപ്പാടിൻ്റെ കഷ്ടപ്പെട്ട് കല്ലുരുട്ടി മുകളിൽ കൊണ്ടുപോയി അത് താഴേക്ക് ഉരുട്ടിവിടുമ്പോൾ ആ നഷ്ടത്തെ ഓർത്ത് അവൻ പുഞ്ചിരിക്കുന്നു എങ്കിൽ, അട്ടഹസിച്ച് ചിരിക്കുന്നു എങ്കിൽ നമ്മൾ അവൻ്റെ വിളിക്കുന്ന പേര് ഭ്രാന്തനെന്നാണ്. ജീവിതത്തിൽ നഷ്ടങ്ങളെ ഓർത്ത് സന്തോഷിക്കാൻ കഴിഞ്ഞാൽ, ജീവിതത്തിൽ ഒരു ചെറിയ നഷ്ടം വന്നു കഴിഞ്ഞാൽ, ജീവിതത്തിൽ ഒരു പരാജയം വന്നു കഴിഞ്ഞാൽ, ജീവിതത്തിൽ ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഓർത്ത് തളർന്ന് അവശരായി പോകുന്ന മനുഷ്യരായിട്ട് നമ്മൾ മാറുകയാണ്. ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ, നഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഈ നാറാണത്ത് ഭ്രാന്തനെ പോലെ ഒന്ന് പൊട്ടിച്ചിരിക്കാൻ കഴിഞ്ഞാൽ ജീവിതം എത്ര മനോഹാരിതമായിട്ട് മാറും, ജീവിതത്തിൽ എത്ര സന്തോഷം ഉള്ളതായിട്ട് മാറും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തെക്കുറിച്ചോർത്ത്, ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചോർത്ത്, ജീവിതത്തിലെ നഷ്ടങ്ങളെക്കുറിച്ചോർത്ത് തളർന്നു പോകേണ്ടവനല്ല മനുഷ്യൻ. യുവജനങ്ങളുടെ മധ്യസ്ഥനെന്നറിയപ്പെടുന്ന വിശുദ്ധ തോമസ് മൂറിനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം സത്യത്തിനും നീതിക്കും വേണ്ടിയിട്ട് ജീവിച്ചൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ അവസാനം രാജാവ് അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിക്കുകയാണ്. അപ്രകാരം ആരാച്ചർ അദ്ദേഹത്തെ വധശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കൊലക്കളത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തെ അദ്ദേഹം വളരെ രസികനായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് അദ്ദേഹം ആ ആരാച്ചാരോട് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ കഴുത്ത് വെട്ടുമ്പോൾ, എൻ്റെ കഴുത്ത് വെട്ടുമ്പോൾ എൻ്റെ താടിയിലും എൻ്റെ മീശയിലും ഒന്നും അത് വെട്ടേൽക്കരുത്. കാരണം അവർ ഈ താടിയും മീശയും ഒന്നും നിങ്ങൾക്കെതിരായിട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനാണ് തെറ്റുകാരൻ, അതുകൊണ്ട് എൻ്റെ കഴുത്ത് വെട്ടിക്കൊള്ളുക, പക്ഷേ എൻ്റെ താടിയും മുടിയിലും വെട്ടേൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരണത്തെ സ്വീകരിച്ച ഒരു മനുഷ്യനായിട്ട് ഈ വിശുദ്ധ തോമസ് മൂർ മാറുകയാണ്. സത്യത്തിന് നീതിക്കും വേണ്ടിയിട്ട് ആ മനുഷ്യൻ ജീവിക്കും. മരണത്തിൻ്റെ മുന്നിൽ പോലും ജീവിതത്തെ സന്തോഷത്തോടുകൂടെ നേരിടാൻ പഠിച്ച ഒരു മനുഷ്യരായിരുന്നു. അപ്പോൾ ജീവിതത്തിൻ്റെ ചില പ്രശ്നങ്ങൾ വരുമ്പോഴും പ്രതിസന്ധികൾ വരുമ്പോഴും നമ്മളൊക്കെ തളർന്ന് പിന്നോക്കം മാറുമ്പോൾ ജീവിത പ്രശ്നങ്ങളെ, ജീവിത പ്രതിസന്ധികളെ പുഞ്ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോയ എത്രയോ നല്ല മനുഷ്യർ ഈ കാലഘട്ടങ്ങൾ, ഇതിൻ്റെ കാലഘട്ടങ്ങളിലൂടെയും ഇന്നലകളിലുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടാതെ, ഒന്നിനെക്കുറിച്ചും അശക്തരാകാതെ നമ്മൾ സധൈര്യം മുന്നോട്ട് പോകാനായിട്ട്, ജീവിത പ്രതിസന്ധികളെ മറികടന്ന് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോഴാണ് ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കുക. ചിലപ്പോഴൊക്കെ ജയിച്ചു കയറുമ്പോഴും തോറ്റവരെക്കുറിച്ച് കൂടി നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. പലപ്പോഴും നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും വിജയിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ഞാനും നിങ്ങളുമൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോഴൊക്കെ തോറ്റുപോകുന്നവരെക്കുറിച്ച് കൂടെ നമ്മളൊന്ന് ഓർത്ത് നോക്കിക്കേ. അവൻ്റെ ജീവിതത്തെക്കുറിച്ചൊന്ന്, അവൻ്റെ മനസ്സിൻ്റെ ആകുലതകളെ, അവൻ്റെ ജീവിതത്തിൻ്റെ ചിന്തകളെ, അതിനെക്കുറിച്ച് കൂടെ ഓർക്കുവാൻ നമുക്ക് കഴിയണം. കഴിഞ്ഞ ദിവസം ഒരു കൊച്ചുമോള് ഇങ്ങനെ എന്നെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട് പറയുന്നുണ്ടായിരുന്നു. അവൾക്ക് യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ നാലാം റാങ്കുകാരിയായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് ഈ റാങ്ക് കിട്ടിയത് അത് ശരിയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി പോയപ്പോൾ ഈ നാലാം റാങ്കുകാരിയായിരുന്നവൾ അവിടെ പോയി നോക്കിയപ്പോൾ മൂന്നാം റാങ്കുകാരിയായിട്ട് മാറുകയാണ്. പിന്നീട് ഈ മൂന്നാം റാങ്കുകാരി ആറാം റാങ്കുകാരിയായിട്ട് മാറുന്ന അനുഭവത്തിലേക്ക് വരികയാണ്. മൂന്നാം റാങ്കുകാരി നാലാം റാങ്കുകാരിയായിരുന്നവൾ മൂന്നാമതെത്തിയപ്പോൾ അവരുടെ ജീവിതത്തിൽ അത് സന്തോഷമായിട്ട് മാറുന്നു. എന്നാൽ മൂന്നാം റാങ്കുകാരി എന്ന് എല്ലാവരുടെ മുമ്പിൽ പറഞ്ഞിരുന്നവൾ ആറാം റാങ്കിലേക്ക് മാറ്റപ്പെട്ടപ്പോൾ അവൾക്കുണ്ടായിരുന്ന ആ സങ്കടത്തെക്കുറിച്ച് നോക്ക് ഓർത്ത് നോക്കിക്കേ. ആ കൊച്ചുമോൾ പറയുകയാണ്, അച്ഛാ എനിക്ക് സന്തോഷമുണ്ടായി, പക്ഷേ മൂന്നാം റാങ്കുകാരി എന്ന് പറയുന്നവർ ആറാം റാങ്കിലേക്ക് തള്ളിപ്പെട്ടപ്പോൾ അവൾക്കുണ്ടായ വേദന അതൊരു ഭയങ്കര വേദന. അവളുടെ മുഖം വാടി, അവൾക്ക് സങ്കടം വന്നു, അവൾക്കത് സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക്. അതുകൊണ്ട് തോറ്റുപോയവരെക്കുറിച്ച് കൂടെ നാം ഓർക്കുന്നത് നന്നായിരിക്കും. അവൻ്റെ വേദനകളിലും അവൻ്റെ സങ്കടങ്ങളിലുമൊക്കെ നമ്മളും കൂടെ പങ്കുചേരാൻ നമുക്ക് കഴിയുമ്പോൾ അവിടെയാണ് ജീവിതത്തിൽ നമുക്ക് സന്തോഷം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുക. അവനെ കൂടെ ഒരു കൈ കൊടുത്ത് ഉയർത്തുവാനായിട്ട് ഓട്ടമത്സരത്തിൽ ഒന്നാമനെത്തണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ പിന്നിൽ നിൽക്കുന്നവന് കൂടെ ഒരു കരം കൊടുത്ത് മുന്നോട്ട് ഓടുവാൻ കഴിഞ്ഞാൽ അതെത്ര സുന്ദരമായിരിക്കും, എത്ര മനോഹാരിത നിറഞ്ഞ ഒരു ജീവിതമായിട്ട് മാറും. രണ്ടുപേർ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയാണ്. ഒരു ധനികനായ മനുഷ്യനും ഒരു പാവപ്പെട്ടവനും. രണ്ടുപേരും ഹോസ്പിറ്റൽ കിടക്കയിൽ കിടന്നുകൊണ്ട് കിടക്കുമ്പോൾ ദരിദ്രനായ മനുഷ്യൻ ഓരോ ദിവസവും പ്രഭാതത്തിൽ എഴുന്നേറ്റ് അവൻ തൻ്റെ ഡയറിയിൽ എന്തൊക്കെ കുത്തിക്കുറിച്ച് അതിനെ കീറി ആ ചുരുട്ടി വേസ്റ്റ് ബോക്സിലേക്ക് വലിച്ചെറിയുകയാണ്. ഒരു ദിവസം അവൻ കാണാതെ ധനികനായ മനുഷ്യൻ ആ പേപ്പർ എടുത്ത് നോക്കുകയാണ്. അതിൽ അവൻ്റെ ആഗ്രഹം എഴുതിയിരിക്കുകയാണ്, എനിക്ക് ഒരു ബർഗർ കഴിച്ചിരുന്നെങ്കിൽ സന്തോഷമായിരുന്നു, ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഒരു ബർഗർ കിട്ടിയിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു. അതവൻ്റെ ഒരു ആഗ്രഹമാണ്. ഈ ധനികനായ മനുഷ്യൻ അവൻ്റെ ആഗ്രഹം പൂർത്തീകരിച്ചു കൊടുത്താൽ അവന് ആ ദരിദ്രനുണ്ടാകുന്ന സന്തോഷം അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ സന്തോഷമെന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകളെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുവാൻ കഴിയുമ്പോഴാണ് ജീവിതത്തിൽ നമ്മളും സന്തോഷം അനുഭവിക്കുന്നു, മറ്റുള്ളവരും സന്തോഷത്തിലേക്ക് കടന്നു വരികയും ചെയ്യുകയാണ്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളെ തളർന്നു പോകാതെ ജീവിതത്തിൻ്റെ പച്ചപ്പായിട്ടുള്ള ഈ ജീവിത യാത്രയിൽ ഒരു മരുഭൂമി അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ ആ മരുഭൂമി അനുഭവങ്ങളിൽ വീണുപോകാതെ പച്ചപ്പ് തേടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവനാകണം മനുഷ്യൻ. അപ്രകാരം മുന്നോട്ടുള്ള ഈ ജീവിത പ്രയാണത്തിൽ തിക്താനുഭവങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ തളർന്നു പോകേണ്ടവരല്ല. ആത്മവിശ്വാസത്തോടുകൂടെ ഈ ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ കഴിഞ്ഞാൽ ആ ജീവിതം എത്രയോ സുന്ദരമായിരിക്കും. ജീവിതത്തിൽ തളർന്നു പോകുന്നവനോട് സാരമില്ലടോ എന്നൊരു വാക്ക് പറയാൻ കഴിഞ്ഞാൽ അവനുണ്ടാകുന്ന ഒരു സന്തോഷത്തെക്കുറിച്ച് ഓർത്ത് നോക്കിക്കേ. ജീവിതത്തിൽ വീണു പോകുന്നവനെ ഒന്നൊരു കരം കൊണ്ട് പിടിച്ചെഴുന്നേൽപ്പിച്ചാൽ അവനുണ്ടാകുന്ന ഒരു ആത്മവിശ്വാസമില്ലേ? നമ്മൾ ഒരു വാക്ക് ഒരുവനോട് പറയുമ്പോൾ സാരമില്ലടോ, പ്രശ്നമില്ലടോ, ഇതൊക്കെ തരണം ചെയ്യാൻ നമുക്ക് കരുത്ത് കിട്ടും, നീ ധൈര്യമായിരിക്കുക എന്ന് നമ്മൾ പറയുമ്പോൾ അവനിലുണ്ടാകുന്ന ഒരു സന്തോഷം, അവനിലുണ്ടാക ജീവിക്കാനുണ്ടാകുന്ന ഒരു ആത്മവിശ്വാസം, അത് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കണം. ഒരിക്കൽ ഒരു ഒരു രാജ്യത്ത് ഒരു രാജ്യം മറ്റു രാജ്യവുമായിട്ട് യുദ്ധത്തിലേക്ക് പോവുകയാണ്. യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ ആ സൈന്യാധിപൻ എല്ലാ സോൾജേഴ്സിനെയും വിളിച്ചു കൂട്ടിയിട്ട് ഇപ്രകാരം പറയുകയാണ്, നമ്മൾ യുദ്ധം ചെയ്യാൻ പോവുകയാണ്. ഞാനൊരു ഒരു നാണയം, ആ നാണയം ഉയര മുകളിലേക്ക് എറിയും, അത് നിലത്ത് വീഴുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ രാജ നമ്മുടെ രാജ്യത്തിൻ്റെ ചിഹ്നമാണ്, മുദ്രയാണ് വീഴുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വിജയിച്ചിരിക്കും. ഇനി നമ്മുടെ രാജ്യത്തിൻ്റെ മുദ്രയല്ല മറുഭാഗത്താണ് വീഴുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പരാജയപ്പെട്ടു പോകും. അങ്ങനെ എല്ലാ സോൾജേഴ്സിനെയും വിളിച്ചു കൂട്ടിയിട്ട് ഈ സൈന്യാധിപൻ രാജമുദ്ര അടങ്ങിയ ആ നാണയത്തെ മുകളിലേക്കിട്ട് അത് നിലത്ത് വീണപ്പോൾ പ്രിയപ്പെട്ടവരെ, അവർക്ക് ലഭിച്ചതോ എന്തായിരുന്നറിയാമോ? രാജമുദ്രയുള്ള ആ ഭാഗമായിരുന്നു. അവർ സന്തോഷിച്ചു, കാരണം തങ്ങൾ വിജയിക്കും. ആ ആത്മവിശ്വാസത്തോടു കൂടെ അവർ സന്തോഷത്തോടു കൂടെ മുന്നോട്ട് പോയി. അവർ യുദ്ധം ചെയ്തു, മറ്റേ രാജ്യത്തെ തുരത്തി ഓടിച്ചു വിജയശ്രീലാളിതരായിട്ട് തിരിച്ച് അവരെത്തുകയാണ്. ആ സൈന്യാധിപൻ കൊടുത്ത ആത്മവിശ്വാസമായിരുന്നു ആ ജീ ആ യുദ്ധത്തിൽ അവരെ പരാ പരാജയപ്പെടുത്തുവാനും വിജയം വരിക്കുവാനും സാധിച്ചത്. തിരിച്ചു വന്ന സൈന്യാധിപൻ ഈ നാണയത്തുട്ടും എടുത്തുകൊണ്ട് നേരെ ഈ നദിയുടെ ഓരത്തോട് നടക്കുകയാണ്. കാരണം ഇനി ആരും ഈ നാണയത്തുട്ട് കാണാൻ പാടില്ല. കാരണം അദ്ദേഹം കൊണ്ടുവന്ന നാണയത്തിൻ്റെ രണ്ട് വശങ്ങളിലും ഈ രാജ ചിഹ്നം തന്നെയായിരുന്നു, ആ രാജ്യത്തിൻ്റെ മുദ്ര തന്നെയായിരുന്നു അദ്ദേഹം അതിൽ ഉല്ലേഖനം ചെയ്തിരുന്നത്. അതുകൊണ്ട് ഇനി മറ്റാരും കാണാതിരിക്കുവാൻ വേണ്ടി ആ നാണയത്തുട്ടെടുത്ത് അദ്ദേഹം വെള്ളത്തിലേക്ക് വലിച്ചെറിയുകയാണ്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം കൊടുത്ത ഒരു ആത്മവിശ്വാസമുണ്ടല്ലോ, ഈ ആത്മവിശ്വാസം ഒരുവൻ്റെ ജീവിതത്തിലേക്ക് നമുക്ക് പകർന്നു കൊടുക്കുവാൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ വിജയം വരിക്കുവാൻ നമുക്ക് സാധിക്കും. പലപ്പോഴും ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നിടത്താണ് ജീവിതത്തിൽ നമ്മൾ തളർന്നു പോവുകയും പതറിപ്പോവുകയും ഒക്കെ ചെയ്യുന്നത്. അതിനാൽ നമുക്ക് ഈ ഈ ജീവിതം ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മനോഹാരിത നിറഞ്ഞ ഈ ജീവിതം, ആ ജീവിതത്തിൽ തളർന്നു പോകാതെ, ഇന്നലകളിൽ ജീവിക്കാതെ, നാളുകളെ നോക്കി അസ്വസ്ഥരാകാതെ ഇന്നുകളെ നമുക്ക് അലങ്കരിക്കാം. ഇന്നുകളുടെ ജീവിതം നമുക്ക് ജീവിക്കാം. ഇന്നുകളെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ആ ഇന്നുകൾ ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം സന്തോഷദായകമായിട്ട് മാറുന്നത്. എല്ലാവർക്കും ഈ ദിനം അനുഗ്രഹപ്രദമായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിനത്തിൻ്റെ എല്ലാ നന്മകളും സ്നേഹത്തോടെ നേരുന്നു. നന്ദി.